ഹായ്, ഹലോ, നമസ്കാരം. കൊച്ചിയിൽ നിന്നാണ് കേട്ടോ. കേരളത്തിലെ അതിദരിദ്രനില്ല അതിദരിദ്രൻ ഇല്ല എന്നാക്കാൻ പോവുകയാണ്. അപ്പൊ വഴിയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്, ജസ്റ്റ് കാണിച്ചു തരാം, വരൂ. ഹായ്, ഹലോ ഹലോ, ഇവിടെ സ്ഥിരമായിട്ട് ഇന്ന് ലോട്ടറി കച്ചവടം ചെയ്യണേണോ?
ആ അതെ.
ഒന്നൊന്ന് സംസാരിക്കാനായിട്ട് ഒന്ന് മാറി വരാമോ?
ആ മാറാം.
ഏ ഹലോ, അന്ന് ഡോഗുകൾക്ക് തീറ്റ കൊടുക്കുന്ന പറഞ്ഞ ആ ചേച്ചിയല്ലേ?
ആ അതെ.
പേരൊന്ന് പറഞ്ഞേ.
ഏ, പേര് സജിത.
സജിത.
ആ ഏ, വീട് പനങ്ങാട് ഭാഗത്താണ്.
എവിടെയാണ് സ്ഥലം ശരിക്ക്? ആ, ഇപ്പൊ ഈ ഇത് പുണ്യമാസമല്ലേ നിങ്ങളുടെ?
ആ അതെ.
നൊയമ്പുണ്ടോ?
ഇല്ലെങ്കിൽ സുഖമില്ല, എൻ്റെ കാലിലൊക്കെ ദേ ഇങ്ങനെ നീരൊക്കെ ആയിട്ടിരിക്കുവാണ്.
ആ
ഒരു ആക്സിഡന്റ് ആയിട്ട് കാലിൽ ടൈലൊക്കെ സ്റ്റിക്കാൻ പറ്റിയിരിക്കുവാണ്.
ആ
ഇപ്പൊ രണ്ടു ദിവസം ഇങ്ങനെ നീരൊക്കെ ഇങ്ങനെ വരുന്നത്.
ആ അപ്പൊ അതിനു മുമ്പുള്ള നൊയമ്പൊക്കെ എടുത്താ?
ആ എടുത്തു എടുത്തു.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇവിടെ പബ്ലിക്കായിട്ട് നിൽക്കുമ്പോ ആരെങ്കിലും സഹായിക്കാറുണ്ടോ?
ഇപ്പൊ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഇപ്പൊ സക്കാത്ത് പോലുള്ള എന്തെങ്കിലും അങ്ങനെ കിട്ടാറുണ്ടോ?
ആ ഒരു കുട്ടി മാത്രം തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ആ തന്നു.
ആ, അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് കൊച്ചിനാണ്.
ഞാനും. അപ്പൊ ഈ കൊച്ചിനും ഇത്താകും പുറമെ ഈ ഡോഗുകൾക്കും എല്ലാം ഇപ്പോഴും ഫുഡ് കൊടുക്കാറുണ്ടോ?
ആ കൊടുക്കാറുണ്ട്. ഞാൻ അറുപത്തി അഞ്ചോളം നായകൾക്ക് ഞാൻ ആഹാരം കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ ഈശ്വര വിശ്വാസിയാണോ? നൊയമ്പിനെയൊക്കെ വിശ്വസിക്കുന്ന ആളാണോ?
ആ അതെ അതെ അതെ.
ഏ ആളാണ്.
ആ
ആ, വീട്ടിലെന്താ പ്രശ്നം?
അതിന്റെ വീട്ടില് ഏഹ്, എണ്ണം ഞാൻ പറയണില്ല, കുറച്ച് പേരുണ്ട് എൻ്റെ വീട്ടില്.
ഉം.
അപ്പൊ അവർക്ക് നടുവൊക്കെ തളർന്നത് നടക്കാൻ വയ്യാത്ത കുഞ്ഞുങ്ങളൊക്കെയാണ്. ഇങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് പുഴുവൊക്കെ അരിച്ചത്. അപ്പൊ ഞാൻ അവരെയൊക്കെ കാണുമ്പോ വീട്ടിൽ കൊണ്ടുപോയി നിർത്തന്നെയാണ്.
ആ
അപ്പൊ ഏഹ്, എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ചേട്ടൻ പഞ്ചായത്തിൽ കൊണ്ടുപോയി ക- കടലാസ് കൊടുത്തു ഇങ്ങനെ ആ, പട്ടികളുടെ ശല്യം കൊണ്ട് ചേട്ടന്റെ കൊച്ചിനെ കിടന്നുറങ്ങാൻ വയ്യ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
ആ
എന്നിട്ട് അങ്ങനെ ആ, കുമ്പളം പഞ്ചായത്തിലെ പ്രസിഡന്റും അവിടുത്തെ ഏഹ്, പിന്നെ ആ, അവിടുത്തെ സെക്രട്ടറി അല്ല, അവിടുത്തെ ഒരു ആള്, പ്രസിഡന്റ് അല്ല, പഞ്ചായത്ത് വേണ്ടപ്പെട്ട ആ, ഒരാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടില്.
സെക്രട്ടറി. ആ,
എന്നിട്ട് എന്നെ ഓർഡറിനെ വിളിച്ചു പറഞ്ഞ് എന്നെ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിവാക്കാനായിട്ടാണ് പറഞ്ഞേക്കണം. എന്നിട്ട് ഓർഡർ അതെ.
വാടകക്കാണ് താമസിക്കണല്ലേ? ഉം.
എന്നിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് വന്നേക്കണത്.
ആ, ഹെൽത്ത് ഇൻഷുറൻസ്. ആ,
ആ, പിന്നെ എന്നോട് പിഴ കെട്ടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എനിക്കിങ്ങനെ പിഴ കെട്ടാനൊന്നും പറ്റില്ല, ഇരുപത്തയ്യായിരം രൂപ പിഴ കെട്ടണമെന്ന് പറഞ്ഞു.
എത്ര രൂപ പിഴയായിട്ട് ചോദിച്ചത്? അതായത് ഈ ഡോഗുകളൊക്കെ ഉള്ള കാരണമാണോ?
ആ അതെ അതെ അതെ.
എത്ര നാളായി ആ വാടക വീട്ടിൽ താമസിക്കണത്?
ഞാനൊരു അഞ്ചു കൊല്ലമൊക്കെ ആയിട്ടുണ്ട്.
ആ, എവിടെ ഈ സ്ഥലം? വാടക വീട് എവിടെ?
ആ, പനങ്ങാട് ഒരു ഒല്ലാരി റോഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ആ വീട്.
ആ, ഏത് പഞ്ചായത്തിലാ?
ആ, കുമ്പളം പഞ്ചായത്ത്.
കുമ്പളം പഞ്ചായത്തിലല്ലേ? ഇപ്പൊ നിലവില് ഇറങ്ങി പോവാൻ പറഞ്ഞേക്കാണ്.
അതെ അതെ അതെ. ഇറങ്ങി പോവാനായിട്ട് ഏഹ്, എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കാനാണ് അവർ നോട്ടീസ് കൊടുത്തേക്കണത്. പിന്നെ അദ്ദേഹം കൊണ്ടുപോയിട്ട് കോടതി കടലാസ് കൊടുത്ത്. അപ്പൊ കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരുമ്പോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം. എനിക്ക് എങ്ങോട്ട് പോണോന്ന് അറിയില്ല. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് ഏഹ്, ഒരിടത്തും ആരും വീട്
എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. അത് അതായത് അച്ഛനും അമ്മ ഭർത്താവ് അങ്ങനെയൊന്നുമില്ല.
അവരൊന്നുമില്ല. എനിക്ക് കുറച്ച് നായ്ക്കുട്ടികളുണ്ട്, അതൊക്കെ ഉണ്ട്.
റേഷൻ കാർഡോ I D കാർഡോ അങ്ങനെ റേഷൻ കാർഡോ I D കാർഡൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അപ്പൊ ഇനി സ്വന്തമായിട്ട് സ്ഥലമില്ല.
സ്വന്തമായിട്ട് സ്ഥലമില്ല എനിക്ക്. വാടകയ്ക്ക് ഞാൻ ആരും വീട് തരില്ല. സ്വന്തമായിട്ടൊരു വീട് എനിക്ക് ആ ഭാഗത്ത് തന്നെ മേടിക്കാനാണ് എൻ്റെ ആഗ്രഹം. കാരണം അവിടെ അറുപതോളം കുഞ്ഞുങ്ങളുണ്ട് എൻ്റെ ആഹാരം കഴിച്ച് മാത്രം ജീവിക്കുന്നവര്.
അപ്പൊ ഇത്രയും നായ സ്നേഹിയൊക്കെ ആയിട്ട് ഈ നായ സ്നേഹികൾ വേറെ ആൾക്കാരൊന്നും സഹായിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല ഇത്ര നാളായിട്ട്?
സഹായിക്കാന്ന് വെച്ചാൽ ഒരു സംഘടനയുണ്ട് ഞങ്ങൾക്ക്.
ആ
അപ്പൊ ആ സംഘടനയെ നമുക്ക് ഇങ്ങനെ പറയുമ്പോ അവര് നമ്മളെ സഹായിക്കാറുണ്ട്, അരി മേടിച്ചൊക്കെ തരാറുണ്ട്.
ആ ആ
പിന്നെ ഡോഗ്സിന് ഫുഡ്, സുഖമില്ലെങ്കിൽ ഒരു ചികിത്സയ്ക്കുള്ള പൈസ അങ്ങനെയൊക്കെ തന്ന് സഹായിക്കാറുണ്ട്.
ആ
പിന്നെ നമുക്ക് പ്രശ്നം വന്നാൽ അവര് ഇടപെടും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
ഞാൻ വലിയൊരു സംഘടനയിൽ പെട്ടിട്ടുണ്ട്, പെട്ട ആളാണ്.
ആ അപ്പൊ ഇത് എത്ര ഇത് ഇനി എത്ര ദിവസം കൊണ്ടുണ്ട് ഈ വാടക വീട് മാറാൻ?
വാടക കോടതിന്ന് ലെറ്റർ വരുമ്പോഴാണ് അവര് കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തോ അവര്?
പിന്നെ വാടക അടച്ചിട്ടില്ല, ഒരു നാപ്പതിനായിരം രൂപത്തോളം വാടക അടയ്ക്കാൻ പറഞ്ഞു.
അപ്പൊ കൊച്ചിൻ മേയറോടോ ആരെങ്കിലോടോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോടോ പറയാൻ വേണ്ടയില്ലേ ഞങ്ങൾക്ക് മാറാൻ സ്ഥലമില്ല, ഞങ്ങൾക്ക് നിർവാഹമില്ല, അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് പറയാൻ വേണ്ടായില്ലേ?
പ്രസിഡന്റാ പറഞ്ഞ, ഞാൻ പറഞ്ഞതാണ്. പ്രസിഡന്റ് പറഞ്ഞേക്കണ എത്രയും പെട്ടെന്ന് എന്നെ ഒഴിവാക്കാനാണ്.
ഇപ്പൊ അടുത്ത് തന്നെ അതിദരിദ്ര അല്ല, കേരളത്തിൽ അതിദരിദ്ര ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പ്രസ്താവനയൊക്കെ വന്നിട്ടുണ്ട് ഗവൺമെന്റ് തലത്തിൽ നിന്ന്, മുഖ്യമന്ത്രി തലത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെ പ്രസിഡന്റിനോട് പറയൂ, ഇങ്ങനെ അതിദരിദ്രരുടെ പട്ടികയിൽ പെടുന്ന ഒരാളാണെന്നൊന്ന് പറയൂ.
ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടറും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയാണ് പറഞ്ഞേക്കണത് എന്നെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനായിട്ട്.
ശരി, പേരും അഡ്രസ്സും പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയോട് പറയോ, മുഖ്യമന്ത്രിയുടെ അടുത്ത് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഞാൻ ഒരു തെറ്റും ഞാൻ ചെയ്യണില്ല.
ഉം
ഞാൻ ചെയ്യണ തെറ്റ് ഇതാണ്. ഈ തെരുവിലെ കുറെ കുഞ്ഞുങ്ങൾ പുഴുവരിച്ച് കിടക്കുന്നുണ്ട്, വണ്ടി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവരെയൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുറെ പേര് ചികിത്സിച്ചിട്ട് ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി നിർത്തി. പിന്നെ അവിടെ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുവാണ്. പിന്നെ കുറെ പേരൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുവാണ്.
അത്രേ ഉള്ളൂ.
ഞാൻ ഒന്നും ഓർത്ത് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ചെന്നത്.
അപ്പൊ
എനിക്ക് അവരോടൊരു സഹതാപമുണ്ട്. കാരണം മിണ്ടാപ്രാണികളല്ലേ. കാരണം ഏറ്റവും കൂടുതൽ ദ്രോഹങ്ങൾ അനുഭവിക്കണ ഈ തെരുവ് നായകളാണ്.
ആ ചേച്ചിയുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതായത് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടതല്ലേ, ജീവിക്കാൻ ഗതിയില്ല, വീടില്ല അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇവിടെ വീടില്ലാത്തവർക്ക് കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ വീട് കൊടുക്കണേണ്. അപ്പൊ എന്തുകൊണ്ട് ചേച്ചി കിട്ടിയില്ല? അതാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് അത് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും.
ആ തന്നില്ല പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇല്ല ഇല്ല.
ഇവിടുത്തെ കാര്യമാണോ പണ്ട് മുതലേ
ആ ഞാൻ ഈ പനങ്ങാട് ഭാഗത്ത് ജനിച്ച ആള് തന്നെയാണ്.
ജനിച്ചു വളർന്ന ആളാണ്, ഇതുവരെ ആരും സഹായിച്ചില്ല.
എൻ്റെ മണ്ണാണത്. ഇല്ല, എനിക്ക് വണ്ടി അപകടത്തിൽ വണ്ടി അപകടമൊക്കെ ഉണ്ടായി. എൻ്റെ ഒരു വശം തളർന്നു പോയ ആളാണ്. എൻ്റെ കാലിനും കൈക്കും സ്വാധീനമില്ല. ഞാൻ ഇവിടെ നമ്മുടെ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുവാണ്. അപ്പൊ അത് വിറ്റിട്ട് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. അതിൽ പെട്ടാണ് കുറെ നായകൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടേക്ക് കുറെ നായകളുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇങ്ങനെ ഓടിയെത്തും. എറണാകുളം പല ഭാഗങ്ങളിൽ ഞാൻ ആഹാരം കൊടുക്കുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന ഓഹരിയിലാണ് ഞാൻ അവർക്കെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ലാതെ എനിക്ക് ഒരിടത്തുനിന്നും ആരും ഒരു സഹായം ചെയ്യണില്ല.